ഗായ് ഘാസ് കാത്തി ഹെ, ഗായ് ദൂത്ത് ദേത്തി ഹെ, ഹിന്ദി ഹമാരാ രാഷ്ട്രഭാഷ ഹെ, മേരെ ഭായിയോ ബഹനോ എന്നൊക്കെ കേട്ട് കോരിത്തരിച്ചിരിക്കുന്ന നമ്മുടെ രാജ്യത്ത് കിടിലോൽ കിടിലമായ ഹിന്ദി പ്രസംഗവുമായി ഷിഹാബ് ചോറ്റൂർ സാറ് രംഗപ്രവേശം ചെയ്യുകയാണ്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളെ പിടിച്ചു കുലുക്കി വറുത്തെടുത്ത് പൊരിച്ചു കോരി അദ്ദേഹം മുന്നേറുന്നതിനിടയിൽ ഒരു ചെറിയ അപകടം മണക്കുന്നുണ്ട്. അപകടം മണക്കുന്നത് ശാസ്ത്രലോകത്ത് നിന്നാണ്. ഏതായാലും ആ അപകടത്തെക്കുറിച്ച് പറയും മുമ്പ് അദ്ദേഹത്തിൻ്റെ കോരിത്തരിപ്പിക്കുന്ന ഉജ്ജ്വലമായ ആ പ്രഭാഷണത്തിലേക്ക് പോകാം.
अच्छा गाड़ी ले लो, कोई प्रॉब्लम नहीं है। Islam is very simple. अच्छा घर बनाओ, क्या प्रॉब्लम? कोई प्रॉब्लम नहीं है।
ഇസ്ലാം is very simple എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഒരു ശബ്ദം കേൾക്കാനിടയായി. അത് കേട്ട് നിങ്ങൾ വിചാരിക്കരുത് ഇത് യൂറോപ്പിലെവിടെയെങ്കിലുമാണ്, ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവരങ്ങനെ വിളിച്ചതെന്ന്. <laughs> ഒരിക്കലുമല്ല. മനസ്സിലാകാത്തത് കേട്ട് വിളിക്കുന്ന ഒരു സമൂഹത്തോടാണ് നമ്മുടെ ഷിഹാബ് ചോറ്റൂർ അദ്ദേഹം സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ അവരെല്ലാവരും ഒച്ചത്തിൽ ശബ്ദം മുഴക്കിയത്. ബാക്കി കേട്ടോളൂ.
अच्छा घर बनाओ, अच्छा अच्छा कपड़ा पहनो, अच्छा गाड़ी, सब चाहिए। अल्लाह के लिए थोड़ा काम करके
അതാണ്. ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കെ നിങ്ങൾ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരുന്നാൽ അദ്ദേഹത്തിൻ്റെ കൈകളിലേക്ക് ചില സംഗതികളുമായി ചില പൊരുത്തത്തിന് വേണ്ടി ചില ആളുകൾ എത്തിച്ചേരുന്നുണ്ട്. തീരട്ടെ.
अच्छा कपड़ा पहनो, अच्छा गाड़ी, अच्छा घर, सब दुनिया में।
രണ്ട്.
अल्हम्दुलिल्लाह, अपनी नियत करो। देखो, अच्छा नियत है शिहाब भाई। हम लोग पूरा इंडिया में, मैं भी इंडिया में। केरला किधर है? केरला मेरा घर का कितना
കേരള കിധർ ഹെ, കിധർ കിധർ ഹെ,
20 किलोमीटर के बाद समुद्र है, वो समुद्र का सामने मेरा घर, उधर से दूसरा समुद्र जिद्दा समुद्र तक 8640 किलोमीटर पैदल चल के गया एक बार।
അന്തർ മേ ഹെ. മൂന്ന്.
पहले मैं भी अकेले जाने के लिए नियत किया, मैं भी पूरा इंडिया का पेट्रोल पंप का नंबर कलेक्ट किया सोने के लिए। खाना किधर मिलेगा नहीं बता सकते, पानी किधर मिलेगा नहीं बता सकते,
बता सकते सकते हैं,
किधर सोएगा नहीं बता सकते। मैं भी मस्जिद में सो सकते। हमारा इंडिया is very beautiful.
हाँ
मस्जिद, मंदिर, गुरुद्वारा।
हाँ അഞ്ച്. हाँ ആ കാലേ തൊട്ട് വീഴാൻ പാടില്ല.
अल्लाह का सामने सजदा, रुकू सुजूद अल्लाह का सामने।
ആ തൗഹീദ്.
शिहाब भाई, ये मिट्टी का वैल्यू भी नहीं है शिहाब भाई, क्या है? अल्लाह के लिए सजदा करो, अल्लाह के लिए इबादत करो, हर चीज मिल जाएगा।
തൗഹീദ്.
इज्जत देखो अभी इंडिया में कितना लोगों को, अल्हम्दुलिल्लाह। अच्छा मेहनत करो, अच्छा अच्छा स्वप्न अल्लाह के लिए स्वप्न चाहिए हमको। मैं इंशाअल्लाह 30 साल में पैदल मदीना के लिए जाएगा, ऐसा नीयत से मैं बहुत काम किया सफर का। पहले सफर 1 साल 17 दिन, लेकिन वो सफर के लिए 4-5 साल में काम किया वीजा का बारे में, परमिशन के लिए, रूट रेडी करने के लिए।
അച്ഛാ ഗാഡി കേനെ കേലി ഹേ കോന ഹേ, എനിക്കിത് അറിഞ്ഞുകൂടാത്തോണ്ടാ. എന്തായാലും ശിഹാബ് ഭായി തകർത്ത് വരുമ്പോൾ ആളുകൾ ശാസ്ത്രലോകത്തെ വെല്ലുവിളിക്കുന്നത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്നുകൊണ്ടിങ്ങനെ കൈ നീട്ടുമ്പോൾ പരിണാമ സിദ്ധാന്തത്തിൽ പറയുന്ന ഒരു സംഗതിയുണ്ട്. അതായത് ജിറാഫുകളുടെ കഴുത്ത് നീണ്ടത് അത് ഭക്ഷണം കിട്ടാതെ ഇലകളെ എത്തിപ്പിടിക്കാൻ വേണ്ടി മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ ഉയർന്നപ്പോഴാണ് കഴുത്ത് നീണ്ടതെന്നാണ് പറയുന്നത്. ആ പരിണാമ പ്രക്രിയ ശാസ്ത്രീയമായി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിച്ചാൽ ഇങ്ങനെ നിന്നുകൊണ്ട് കൈ നീട്ടരുത്. കാരണം ആ കൈ നീണ്ട് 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 അങ്ങ് കാലിൻ്റെ താഴെ പോകും. ആളുകളിങ്ങനെ പിടിച്ച് വലിച്ച് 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 താഴോട്ട് പോകും. ഏതായാലും അദ്ദേഹം അവിടെ ഒരിടം കണ്ടെത്തിയതിലും അതിൻ്റെ വലതുവശത്ത് ഒരാളിനെ ചമ്രം പടഞ്ഞിരുത്തി അത് കണക്കെടുക്കാൻ കല്യാണ വീട്ടിലൊക്കെ മേശയിട്ടിരിക്കുന്നത് പോലെ ഇരുത്തിയിരിക്കുന്നത് നല്ലതാണ്. അങ്ങോട്ട് കൊടുക്കുമ്പം ഒരു ചെറിയ ലെവലിലൊന്ന് ഞെവടി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഇരിക്കുന്ന ആൾ വലിച്ചു കളഞ്ഞാൽ അറിയാൻ വേണ്ടിയാണ്. ആ ഞെവടലിനകത്ത് ഒന്നുമല്ലെങ്കിൽ എത്ര നോട്ടുണ്ടെന്നൊന്ന് എണ്ണാം, ഇങ്ങനെ 3 5 എന്ന് പറഞ്ഞ് അങ്ങനൊന്ന് ഞെവടി കൊടുക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പം അവിടെയും അത് നഷ്ടപ്പെടാൻ ഉള്ള സാധ്യതയുണ്ട്. ഏതായാലും അവനും പഠിച്ചു പോയി കാര്യങ്ങൾ. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ 5-6 വഹാബി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും കൂടി അവനെ ചേർത്ത് പിടിച്ചോളൂ എന്നറിയാവുന്നതുകൊണ്ട് അതാണിപ്പോൾ പ്രധാനപ്പെട്ട വിനോദം. ഏതായാലും നന്നായിരിക്കട്ടെ, നല്ലൊരു സ്റ്റാർട്ടപ്പ് ആയിരിക്കട്ടെ. പലതരത്തിലുള്ള സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾ കണ്ട കേരളത്തിൽ പൈതൽ ജമാഅത്ത് കാ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്റ്റാർട്ടപ്പ് റെഡിയായിരിക്കട്ടെ. അച്ഛാ ദിൻ ആയേഗ.